അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ARSHANA. ഡിസംബർ 2 മുതൽ 8 വരെ കസാക്കിസ്ഥാനിൽ വെച്ച് നടക്കുന്ന ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ എനിക്കൊരു അവസരം ലഭിച്ചിട്ടുണ്ട്. 84+ വിഭാഗത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. എന്നാൽ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ. ഏകദേശം 1.5 ലക്ഷം രൂപയോളം വരുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഒളിമ്പിക് ഐറ്റം അല്ലാത്തത് കാരണം കൊണ്ട് തന്നെ ഇതിന് പ്രത്യേകിച്ച് സാമ്പത്തിക സഹായങ്ങളൊന്നും സർക്കാരിൽ നിന്ന് ലഭിക്കുകയില്ല. എൻ്റെ പിതാവ് എന്ന് വെച്ചാൽ ഒരു ഡ്രൈവറാണ്. ഞങ്ങളൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും സഹായിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയും.
എൻ്റെ പേര് വന്ദന ഷാജി. ഈ വർഷം ഡിസംബർ 2 മുതൽ 8 വരെ കസാക്കിസ്ഥാനിൽ വെച്ച് നടക്കുന്ന ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിലേക്ക് എനിക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. 84 കിലോ വിഭാഗം ജൂനിയർ സെക്ഷനിലേക്കാണ് എനിക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. അവിടേക്ക് പോകാൻ വേണ്ടി ഏകദേശം 1.5 ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ കോമ്പറ്റീഷന് തന്നെ സെലക്ഷൻ കിട്ടുകയും പിന്നെ അതിന് ഞാൻ ഏകദേശം 40,000 രൂപ അടയ്ക്കുകയും ചെയ്തായിരുന്നു. പക്ഷെ എനിക്ക് കൂടുതലായിട്ടുള്ള പൈസ കിട്ടാത്തത് കൊണ്ട് എനിക്ക് ആ കഴിഞ്ഞ വർഷത്തെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. ഈ വർഷം എനിക്ക് പങ്കെടുക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോട്ട് നിൽക്കുകയാണ്. കാരണം വെച്ചാൽ അച്ഛൻ കൂലിപ്പണിയാണ്, ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. അപ്പം സാമ്പത്തികം കണ്ടെത്താൻ തന്നെ ഇച്ചിരി അധികം ബുദ്ധിമുട്ടാണ്. നിങ്ങളെ കഴിയുന്ന വിധം സഹായിക്കുകയാണെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹം എനിക്ക് സാധിക്കാൻ പറ്റുമെന്ന് വിചാരിക്കും.
എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരമുണ്ട്. ഞാൻ ജോഷി പൗലോസ് അങ്കമാലി. എൻ്റെ അടുത്തിപ്പോൾ ARSHANA എന്ന് പറഞ്ഞൊരു കുട്ടിയും പിന്നെ വന്ദന എന്നൊരു കുട്ടിയാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നേക്കുന്നത്. ഇവര് രാവിലെ തന്നെ എൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ്, ഒരു സഹായത്തിന് വേണ്ടി വന്നതാണ്. അർഷാനയ്ക്കും വന്ദനയ്ക്കും ഏഷ്യയിൽ പവർ ലിഫ്റ്റിംഗ് എന്ന മത്സരത്തിലേക്ക് പങ്കെടുക്കാനായിട്ടൊരു അവസരം കിട്ടിയേക്കാണ്. കസാക്കിസ്ഥാനിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഏകദേശം ഒരാൾക്ക് തന്നെ 1.5 ലക്ഷം രൂപയോളം ചെലവ് വരുന്നുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും കൂടി 3 ലക്ഷം രൂപയാണ് ഈ പവർ ലിഫ്റ്റിംഗ് മത്സരത്തിന് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷം ഈ കുട്ടിക്ക് പോകാൻ പറ്റിയില്ല, 40,000 രൂപ കെട്ടിവെച്ചായിരുന്നു. പക്ഷെ പിന്നെ ഒരു പൈസ ഇല്ലാത്തതുകൊണ്ട് കഴിഞ്ഞ കൊല്ലം ഈ കുട്ടിക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ ഈ രണ്ടുപേർക്ക് ഈ വർഷം കൂടിയും അവസരം കിട്ടിയേക്കാണ്. നമ്മുടെ ഇന്ത്യക്ക് തന്നെ അഭിമാനമായി മാറുകയാണ് ഈ രണ്ട് വ്യക്തികൾ. അപ്പോൾ സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ടാണ് ഇവർക്ക് പോകാൻ പറ്റാത്തത്. 3 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇവർക്ക് ഇവരുടെ സ്വപ്നങ്ങൾ, കാരണം ഇന്ത്യക്ക് തന്നെ ഒരു മെഡൽ, 2 മെഡല് നമുക്ക് കിട്ടുമെന്ന് ഉറപ്പിക്കാം. അപ്പോൾ ഈ അർഷാനയുടെ ഉപ്പയാണെങ്കിൽ ഒരു ഡ്രൈവറാണ്, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. വന്ദനയാണെങ്കിൽ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. വയനാട്ടിലാണ് വീട്. അർഷാനയുടെ വീട് കണ്ണൂരാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും മാക്സിമം ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കയ്യിലുള്ളത് 200 രൂപയെങ്കിലും ഇട്ടുകൊടുത്ത് ഇവരുടെ രണ്ടുപേരുടെ അക്കൗണ്ട് നമ്പർ ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്. നിങ്ങൾ മാക്സിമം ഇവരെ സഹായിക്കണം താഴ്പടി അപേക്ഷിക്കുകയാണ്. കാരണം ഇവരെൻ്റെ അടുത്ത് വന്നത് ഇവർക്ക് ഈ വർഷം ഇവർക്ക് മത്സരിക്കാൻ പോകാൻ പറ്റും എന്നെ വിശ്വാസം ഉള്ളതുകൊണ്ട് എത്തിയതാണ്. ഞാൻ സോഷ്യൽ മീഡിയയിലെ വീഡിയോ ഇട്ടാൽ, ജോഷിയേട്ടൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടും, ഇവർക്ക് ഇവരുടെ ആഗ്രഹം നടക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ ഇവരുടെ സങ്കടം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുകയാണ്. മാക്സിമം ഷെയർ ചെയ്യുക.